M V ജയരാജനും കെ സുധാകരനും തമ്മിലുള്ള പോരാട്ടം കണ്ണൂർ രാഷ്ട്രീയത്തിന്റെ ഗതി നിർണ്ണയിക്കാൻ കൂടി പോന്നതാണ്. ഇഞ്ചോടിഞ്ച് ഒപ്പത്തിനൊപ്പം ചവിട്ടിക്കയറി വായ്ത്താരി പറഞ്ഞ് ഓതിരവും കടകവും പറഞ്ഞൊഴിഞ്ഞ് സ്ഥാനാർത്ഥികൾ മുന്നേറുമ്പോൾ കണ്ണൂർ പാർലമെന്റ് മണ്ഡലത്തിലെ മത്സരഫലം പ്രവചനാതീതം. ഒരു മുഴം മുമ്പേ നടന്ന എൽ ഡി എഫ് സ്ഥാനാർത്ഥിക്കൊപ്പം ഓടിയെത്തിയ യു ഡി എഫ് സ്ഥാനാർത്ഥി സുധാകരനും ജയത്തിനായി അടവുകളെല്ലാം പയറ്റുമ്പോൾ ആര് ജയിക്കും ആര് തോൽക്കും എന്നത് പ്രവചിക്കാനാവാത്ത നിലയിലാണ്. രണ്ടാം റൗണ്ട് പര്യടനം എം വി ജയരാജനും കെ സുധാകരനും പൂർത്തിയാക്കി മൂന്നാം റൗണ്ടിലേക്ക് കടന്നു കഴിഞ്ഞു. കണ്ണൂരിലെ പോരാട്ടം ഒരു ഫോട്ടോ ഫിനിഷിലേക്ക് നീങ്ങുന്നതിന്റെ നേർക്കാഴ്ചയാണ് കാണുന്നത്. വീഴ്ത്താനും തിരിച്ചു പിടിക്കാനുമുള്ള പോരാട്ടത്തിൽ വീറും വാശിയുമേറുമ്പോൾ ഇരു കൂട്ടരും ശുഭപ്രതീക്ഷയിലാണ്. കഴിഞ്ഞകാല കണക്കുകളൊന്നും ഇവിടെ ടാലിയാവില്ല. കാരണം കണ്ണൂരിലെ രാഷ്ട്രീയ പോര് വേറെ ലെവലിലാണിപ്പോൾ. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴ് മുതലുള്ള ചരിത്രം പരിശോധിച്ചാൽ എട്ടു തവണ യു ഡി എഫിനൊപ്പവും ആറ് തവണ എൽ ഡി എഫിനൊപ്പവും നിന്ന മണ്ഡലം ഗംഭീരമായൊരു പൊളിറ്റിക്കൽ സസ്പെൻസിലാണ്. രാഷ്ട്രീയത്തിൽ കൊണ്ടും കൊടുത്തും വളർന്ന രണ്ട് രാഷ്ട്രീയക്കാർ തമ്മിലുള്ള മത്സരത്തിന്റെ സസ്പെൻസ്. കണ്ണൂരിൽ സി പി എം കരുത്തനായ നേതാവിനെ തന്നെയാണ് രംഗത്തിറക്കിയത്. കെ സുധാകരനോട് എക്കാലവും കിടപിടിക്കുന്ന ജയരാജന്മാരിൽ ഒരാൾ മത്സരിക്കുമ്പോൾ പാർട്ടി ജയം പ്രതീക്ഷിക്കുന്നു. യു ഡി എഫിലാകട്ടെ രാഷ്ട്രീയ തന്ത്രങ്ങൾക്ക് പ്രഗത്ഭനായ കെ സുധാകരൻ. കോൺഗ്രസിന്റെ കുത്തക വിട്ടുകൊടുക്കില്ലെന്ന വാശിയിൽ സുധാകരനും ഇടതിന്റെ കരുത്ത് ഇക്കുറി പ്രകടമാകുമെന്ന നിശ്ചയദാർഢ്യത്തിൽ ജയരാജനും വോട്ടർമാരെ കാണുമ്പോൾ ഈ അങ്കമാണ് സംസ്ഥാനത്ത് ഏറെ ശ്രദ്ധ നേടുന്നത്. തൊട്ടടുത്ത വടകര മണ്ഡലത്തിൽ യു ഡി എഫിന്റെ ഷാഫി പറമ്പിലും എൽ ഡി എഫിലെ K K Shailaja M L എയും കൊമ്പുകോർക്കുന്ന മത്സരത്തിൽ പ്രചാരണം ഏറെ മുന്നോട്ടു പോയി കഴിഞ്ഞു. ഇവിടെയും ഒരു സസ്പെൻസ് ത്രില്ലർ പോലെയാണ് കാര്യങ്ങൾ നീങ്ങുന്നത്. കടത്തനാടൻ കളരിയിലെ എല്ലാ ആയുധങ്ങളും പുറത്തെടുത്തു പയറ്റി മുന്നേറുന്ന ഷാഫിയോ അതോ കെ കെ ശൈലജയോ ആര് ജയിക്കുമെന്ന് പറയാനാവാത്ത മത്സരമാണ് വടകരയിൽ. ഫോട്ടോ ഫിനിഷിംഗ് ആയിരിക്കും ഇവിടുത്തെ ഫലമെന്ന് തീർച്ച. News desk Kannur mirror.